Jagan movies വേൾഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് അല്പം ഫാൻറ്റസി കോമഡി ഒക്കെ നിറഞ്ഞ ഒരു ഫീൽ ഗുഡ് മൂവിയാ switch. ജീവിതത്തിൽ ഒരിക്കൽ തിരഞ്ഞെടുക്കാത്ത ജീവിതം വീണ്ടും തിരഞ്ഞെടുക്കാൻ ഒരു അവസരം കിട്ടിയാലോ? ഇതിലെ നായകനായ പാർക്ക് ഇന്ന് അറിയപ്പെടുന്ന ഒരു ഫിലിം സ്റ്റാറാ. അവനൊരു വലിയൊരു സ്റ്റാറായപ്പോൾ മുതൽ അവൻ്റെ മനസ്സിലുണ്ടായിരുന്ന നന്മ, സ്നേഹം, അലിവ് അതൊക്കെ എങ്ങോട്ടോ ഇല്ലാതായി. താൻ എല്ലാം നേടിക്കഴിഞ്ഞു എന്നൊരു അഹങ്കാരത്തിലായിരുന്നു അപ്പോഴത്തെ അവൻ്റെ ജീവിതം. അങ്ങനെ ഇരിക്കെ ഒരു സുപ്രഭാതത്തിൽ അവൻ ഉറക്കമുണരുമ്പോൾ അവനൊരു സാധാരണ മനുഷ്യനായേക്കാ. ഒരു ഭാര്യയും രണ്ട് കുട്ടികളും അടങ്ങുന്ന ഒരു സാധാരണ ജീവിതം നയിക്കുന്ന മനുഷ്യൻ. തുടർന്ന് അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന രസകരമായ മാറ്റങ്ങളാണ് ഈ സിനിമയിലൂടെ പറയുന്നത്. അപ്പം ഞാനിനി കൂടുതലൊന്നും പറയുന്നില്ല, നേരെ സിനിമയിലേക്ക് പോവാണ്. അതിനു മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. സിനിമയുടെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് നമ്മുടെ ഹീറോ പാർക്ക് ഒരു പെണ്ണിൻ്റെ ഒപ്പം ഇരിക്കുന്നതാട്ടോ. അവളും അറിയപ്പെടുന്നൊരു ഫിലിം ആക്ട്രസ്സാ. അപ്പോൾ അവൾക്കൊരു കോൾ വരുവാ. അവളുടെ ഫ്രണ്ടായിരിക്കും. ഡി, നീ ഇപ്പോഴും ആ പാർക്കിൻ്റെ കൂടെയാണോ? നിന്നോട് ഇതാരാ പറഞ്ഞേ? പോയി നെറ്റിൽ നോക്ക് നീ. ഉടനെ അവൾ നെറ്റിൽ നോക്കാ. അപ്പോൾ അതിൽ പാർക്കും അവളും പലയിടത്തും കറങ്ങി നടക്കുന്ന ഫോട്ടോസുകൾ ആരോ അപ്ലോഡ് ചെയ്തേക്കാ. ഉടനെ അവൾ പാർക്കിനെ വിളിച്ച് കാണിക്കും. അപ്പോൾ പാർക്ക്, എന്തൊരു കഷ്ടം അത്, എപ്പോഴും എൻ്റെ ഫോട്ടോ മാത്രം കൊള്ളില്ലാത്തതാണല്ലോ ഇവർ അപ്ലോഡ് ചെയ്യണേ. അപ്പോൾ അവനൊരു കോള് വരാ. അവൻ്റെ ഫ്രണ്ടും മാനേജറൊക്കെ ആയ ജോയാങ്ങിൻ്റെ കോളായിരിക്കും. എടാ, കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? എന്നോട് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സാന്ന് പറയാം. അത് വേണ്ടടാ, ഇത് കഴിഞ്ഞ കാര്യങ്ങളാന്ന് പറഞ്ഞാൽ മതി. ഞാനും ഇതൊക്കെ മറക്കാൻ പോവാ. ഇത് കേൾക്കുന്ന നമ്മുടെ ഹീറോയിൻ ഹയ അവളോട് ചൂടാവാ. ശേഷം അവൾ വഴക്കിട്ട് അവിടുന്ന് പോവും. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് പാർക്കും ജോയാങ്ങും കൂടി ഷൂട്ടിംഗ് സെറ്റിലേക്ക് പോകുന്നതാ. പോകുന്ന വഴി അടുത്ത സിനിമയ്ക്ക് ഡേറ്റ് കൊടുക്കുന്നതിനെ പറ്റി ജോയാങ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ക്യാഷ് കൂടുതലായിരുന്നാരോ അവർക്ക് ഡേറ്റ് കൊടുക്കാൻ പാർക്ക് പറയും. ശേഷം പാർക്ക് വണ്ടിയിലിരിക്കുമ്പോൾ പാർക്കിൻ്റെ അമ്മ ഫോൺ ചെയ്യുക. എന്നിട്ട് ഇവൻ ഒരുപാട് സുഖിപ്പിക്കുന്നുണ്ട്. മോനെൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്, ഞാനൊരു രാജകുമാരിയെ പോലെ ജീവിക്കുന്നേ എന്നൊക്കെ പറയാം. സത്യത്തിൽ അവൻ്റെ അമ്മയ്ക്ക് ഒരു രണ്ട് ലക്ഷം രൂപയുടെ പേഴ്സ് ഇഷ്ടമായി. അത് വാങ്ങാൻ പോവെന്ന് പറയാനായിട്ടാ അമ്മ ഇത്രയും നേരം സൂപ്പട്ടെ. പിന്നെ ഷൂട്ടിംഗ് സെറ്റിൽ പോകുന്നതിന് മുമ്പ് പാർക്ക് അവൻ്റെ ഡോക്ടറിൻ്റെ അടുത്ത് പോകുന്നുണ്ട് കേട്ടോ. തനിക്കെപ്പോഴും ഉറങ്ങാൻ പറ്റുന്നില്ലെന്ന് പറയും. കൂടിപ്പോയാ മൂന്ന് മണിക്കൂർ, വെള്ളമടിച്ചാ കുറച്ചു നേരം കൂടി. അപ്പോൾ ഡോക്ടർ, ഈ ഉറങ്ങാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താ? അതറിയുമെങ്കിൽ ഞാൻ സാറിൻ്റെ അടുത്ത് വരുമോ? എപ്പോഴും കാര്യങ്ങൾ കുറച്ചുകൂടി കൂളായി എടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഈ ആവശ്യമില്ലാത്ത ചൂടാവലൊക്കെ അങ്ങ് ഒഴിവാക്കുക. അപ്പം തന്നെ എല്ലാം ശരിയാവുന്നേ. ഇതേക്കുമ്പോൾ പാർക്ക് ചിരിച്ചുകൊണ്ട് ഒന്ന് മൂളാ. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് ഒരു ഷൂട്ടിംഗ് സെറ്റാ. അവിടെ നമ്മുടെ പാർക്ക് തകർത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുക. വളരെ നീളമുള്ള ഡയലോഗൊക്കെ കഷ്ടപ്പെട്ട് കയ്യിലൊക്കെ എഴുതിയിട്ട് പറയാ. അങ്ങനെ ഷൂട്ടിംഗ് തകർത്ത് പോകുന്നതിനിടയിൽ ഒരു ബ്രേക്ക് വരുക. അപ്പം നമ്മുടെ ജോയങ് വന്ന് പറയുന്നുണ്ട്, ഡാ, ഇന്നത്തെ അവാർഡ് ഷോയ്ക്ക് പോണ്ടോ നീ? എനിക്ക് അവാർഡുണ്ടാ? അതില്ലാതെ നിന്നോട് ഞാൻ വന്ന് പറയോ? പിന്നെ ഷൂട്ടിംഗ് കഴിഞ്ഞ് പാർക്ക് അവാർഡ് ഷോയ്ക്ക് പോവാ. അവിടെ വെച്ച് മികച്ച നടനുള്ള അവാർഡ് അവന് ലഭിക്കും. ശേഷം അവനൊരു സ്പീച്ചുണ്ട്.
പത്തു വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അറിയപ്പെടാത്തൊരു നടനായിരുന്നു. എന്തിന് പത്ത് ആൾക്കാരുടെ മുമ്പിൽ പോലും ഞാൻ നാടകം കളിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ അറിയപ്പെടുന്ന ഒരു ബോക്സ് ഓഫീസ് സ്റ്റാറാണ്. അതിന് കാരണം നിങ്ങളെല്ലാവരും. തുടർന്നും നിങ്ങളുടെ ഈ പിന്തുണയും പ്രാർത്ഥനയും എനിക്ക് വേണം എന്ന് പറയാ. ഈ സമയം ഒരു റെസ്റ്റോറൻറ്റ് ബാറിലിരുന്ന് അവൻ്റെ ഈ സ്പീച്ച് ഒരു ലേഡി കാണുന്നത് കാണിക്കുക. അതവൻ്റെ പഴയ കാമുകിയായിരിക്കും. പിന്നെ വീണ്ടും പാർക്കിനെ കാണിക്കുക. അവൻ അവാർഡ് കിട്ടിയ സന്തോഷത്തിൽ ഒരു സെൽഫിയൊക്കെ എടുത്ത് കാറിൽ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ പോകുമ്പോഴാണ് അവൻ പണ്ട് നാടകം കളിച്ചുകൊണ്ടിരുന്നപ്പോൾ വെള്ളം അടിച്ചിരുന്ന ബാർ അവൻ കാണുന്നത്. നമുക്ക് അവിടെ പോയി അടിക്കാടാന്ന് ജോയനോട് പറയാ. ഇന്നോ? ഇന്ന് ക്രിസ്മസ് ഈവല്ലടാ. അതിനെന്താടാ വെള്ളം അടിക്കാൻ അങ്ങനെയൊക്കെ ഉണ്ടോ? അതല്ലടാ, വീട്ടിലെ പിള്ളേരും ഭാര്യയും കാത്തിരിക്കും. ഓ, നിനക്ക് ഈ കുടുംബമില്ലാത്തതുകൊണ്ട് മതി, നിർത്ത്, നീ വിട്ടോ. നിന്നെയൊക്കെ പിരിച്ചുവിടാനുള്ള സമയമായി. കുറേ നാളായില്ലേ നീ എൻ്റെ കൂടെയായിട്ട്. അപ്പോൾ അവനൊന്നും പറയുന്നില്ല. പിന്നെ കാണുന്നത് അവർ രണ്ടുപേരും ആ പഴയ ബാറിലിരുന്ന് വെള്ളമടിക്കുന്നതാ. അപ്പം ജോയാങ് വീട്ടിലെ മകൻ വായിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവന് എന്നേക്കാൾ ഇഷ്ടം നിന്നെയാണോന്ന് ചോദിക്കുക. അപ്പോൾ പാർക്ക് പാവം അവൻ എന്തെങ്കിലും വാങ്ങിക്കൊടുത്തേക്കെന്ന് പറഞ്ഞ് കുറച്ച് ക്യാഷ് ജോയാങ്ങിനെ ഏൽപ്പിക്കുക. ശേഷം അവർ വീണ്ടും പഴയ കാര്യങ്ങളൊക്കെ സംസാരിക്കുക. അപ്പം ജോയാങ്, നീ ഓർക്കുന്നുണ്ടോ നമ്മൾ രണ്ടുപേരും പങ്കെടുത്ത അവസാനത്തെ ആ ഫൈനൽ ഓഡീഷൻ? അന്ന് ഞാനാണെങ്കിലോ സെലക്ട് ആയതെന്ന് ഇടയ്ക്ക് ഞാൻ ഓർക്കാറുണ്ട്. അങ്ങനെയെങ്കിൽ നിന്റെ സ്ഥാനത്ത് ഞാനാവും. ഞാൻ വീണ്ടും പഴയ നാടകങ്ങളൊക്കെ കളിച്ച് തെണ്ടിത്തിരിഞ്ഞ് അവസാനം നിന്റെ മാനേജറായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ ഒരു മെച്ചം നിനക്കുമുണ്ട്. നിന്റെ പഴയ കാമുകി സുഖോനെ കേട്ടായിരുന്നു. എന്തിനാ നീ ഇപ്പോൾ അവളുടെ കാര്യം കൂടെ പറഞ്ഞ്? ഹ, ചുമ്മാ പറഞ്ഞാടാ. അവളിപ്പം നാട്ടിലുണ്ട്, എന്തോ പെയിൻറ്റിങ് എക്സിബിഷനൊക്കെ ഇവിടെ നടത്തുന്നുണ്ട്. പെട്ടെന്ന് പാർക്ക് പണ്ടവൻ ആ ബാറിൻ്റെ ചുമരിൽ പാർക്ക് ലവ് സുഹോ എന്ന് എഴുതിയിരിക്കുന്നത് കാണാം. അത് കാണുമ്പോൾ അവനെന്തോ വല്ലാതാവുന്നുണ്ട്. പിന്നെ ചെറിയൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. രണ്ടുപേരും പിരിയാന്ന് തീരുമാനിക്കുന്നതും ഇവിടെ വെച്ചായിരിക്കും. ഈ ഫ്ലാഷ് ബാക്കൊക്കെ ഓർത്ത് പാർക്കടിച്ച് നല്ല ഫിറ്റാവാ. ശേഷം അവർ വീട്ടിൽ പോകാനായിട്ട് ഇറങ്ങാം. ക്രിസ്മസ് ഈവനിങ് ആയതുകൊണ്ട് ജോയാൻ ഡ്രൈവറെ പറഞ്ഞു വിട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് അവനൊരു ടാക്സി വിളിക്കുക. ആ ടാക്സി ആണെങ്കിൽ ക്രിസ്മസ് നൈറ്റിൽ ഓടാൻ വേണ്ടി പ്രത്യേകം അലങ്കരിച്ച പോലെ ഉണ്ടാവും. പോവാൻ നേരത്ത് പാർക്ക് ജോയാങ്ങിനോട് പറയും, നീ വരണടാ, ഞാൻ പൊക്കോളാന്ന്. അത് വേണ്ട, ഞാൻ കൂടെ വരാം. വേണ്ടടാ, നിനക്കും കുടുംബമൊക്കെയുള്ളതല്ലേ, നീയും പോയി ആഘോഷിക്കുന്നു പറഞ്ഞ് പാർക്ക് വണ്ടി കയറി തന്നെ പോവാ. അങ്ങനെ വണ്ടിയിൽ പോകുന്നതിനിടയിൽ ഡ്രൈവർ പറയും, ഈ ക്രിസ്മസ് ദിവസം താങ്കളെപ്പോലെ വലിയൊരു നടൻ എൻ്റെ വണ്ടിയിൽ കയറിയതിൽ ഞാൻ സന്തോഷവാനാണെന്ന്. ഞാൻ പണ്ട് ചെറിയ നാടകങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. സാറൊക്കെ എന്നും ഹാപ്പി ആയിരിക്കും അല്ലേ? അപ്പോൾ പാർക്ക് ഈ സിനിമയിലും നല്ല പോപ്പുലറായവരൊക്കെ ഭയങ്കര ഹാപ്പിയാണെന്നാണോ തൻ്റെ വിചാരം? എന്താ അപ്പോൾ അങ്ങനെയല്ലേ? സാറിന് ഈ തെരഞ്ഞെടുത്ത ജീവിതം എപ്പോഴെങ്കിലും മാറ്റണമെന്ന് തോന്നിയിട്ടുണ്ടോ?
അതൊക്കെ നടക്കണ കാര്യമാണോ? അങ്ങനൊരു അവസരം കിട്ടിയാലോ? അതിന് പാർക്ക് മറുപടി ഒന്നും പറയുന്നത് കാണിക്കുന്നില്ല. പതിയെ കാറിൽ മുന്നോട്ട് പോകുന്നതാണ് കാണിക്കുന്നത്. അവിടെ സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന പാർക്കിനെയാണ്. അപ്പോൾ ആരോ അവൻ്റെ മുഖത്ത് ടോർച്ച് അടിച്ച് കളിക്കുന്നുണ്ട്. ഇതാരാന്ന് വെച്ച് അവൻ എണീക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാ. ഏതോ ഒരു കുടിസ് വീട്ടിൽ കിടന്നാ അവൻ ഉറങ്ങുന്നേ. ഇതെവിടെയാന്ന് ആലോചിക്കുമ്പോൾ അപ്പാന്ന് വിളിച്ച് അവൻ്റെ മുഖത്ത് ടോർച്ച് അടിച്ചുകൊണ്ടിരുന്ന രണ്ട് പിള്ളേർ ഓടി വരുവാ. അപ്പ ഇന്നും വെള്ളം അടിച്ച് ഇവിടെ കിടന്നുറങ്ങിയില്ലേന്ന് പറയാ. അപ്പയാ? ആരുടപ്പ? നീയൊക്കെ എന്നെ അപ്പ എന്ന് വിളിക്കണേന്ന് പാർക്ക് ചോദിക്കുമ്പോൾ എന്താ ഇന്നലത്തെ കെട്ടിറങ്ങിയില്ലേന്ന് ചോദിച്ച് ഒരു പെണ്ണ് അങ്ങോട്ട് വരുവാ. പാർക്ക് നോക്കുമ്പോൾ അത് തൻ്റെ പഴയ കാമുകി സുഖമായിരിക്കും. ഇത് കണ്ട് പാർക്ക് വീണ്ടും അന്തം വിടാ. ഇവിടെ എന്താ നടക്കണേന്ന് പാർക്കിനൊന്നും മനസ്സിലാവുന്നില്ല. ഒരു വിധത്തിൽ അവൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാം. എന്നിട്ട് ഫോണെടുത്ത് തൻ്റെ കൂട്ടുകാരൻ ജിയോങ്ങിനെ വിളിക്കാം. എന്നാ ആ ഫോൺ നമ്പർ നിലവിലില്ല എന്ന് പറയാം. പിന്നെ ഒരു വിധത്തിൽ പാർക്ക് അവിടുന്ന് രക്ഷപ്പെട്ട് അവൻ താമസിച്ചിരുന്ന അപ്പാർട്ട്മെൻറ്റിലെത്താം. എന്നാൽ അവിടെ ചെല്ലുമ്പോൾ അവൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ വേറെ ആരൊക്കെയോ താമസിക്കുക. നീയൊക്കെ എൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ കയറി താമസിക്കാന്ന് പറഞ്ഞ് പാർക്ക് അവരായിട്ട് വഴക്കുണ്ടാക്കുക. ഉടനെ അവിടുത്തെ സെക്യൂരിറ്റിക്കാരൊക്കെ വരും. ഉടനെ അവരെല്ലാവരും ചേർന്ന് പാർക്കിനെ പിടിച്ച് മാറ്റാം. അപ്പോൾ പാർക്ക് അവരോട് പറയുന്നുണ്ട്, നിങ്ങൾക്കെന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു, ഞാൻ ഫേമസ് ആക്ടർ മിസ്റ്റർ പാർക്ക്, ഇന്നലെ അവാർഡൊക്കെ കിട്ടിയായിരുന്നു, ഓർക്കുന്നില്ലേ? അതിനവർ ഇറങ്ങിപ്പോട പ്രാന്താന്നായിരിക്കും പറയുന്നത്. പിന്നെ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാ. അപ്പാർട്ട്മെന്റിൽ അതിക്രമിച്ച് കയറിയതിന് അവർ പിടിച്ച് പാർക്കിനെ പോലീസിലേൽപ്പിക്കും. അവിടെയും പാർക്ക് അതെൻ്റെ ഫ്ലാറ്റാണ്, ഞാൻ ഫേമസ് ഫിലിം ആക്ടർ പാർക്കാണെന്നൊക്കെ പറഞ്ഞ് തർക്കിച്ചുകൊണ്ടിരിക്കുക. പോലീസുകാർ അവനെ മെൻ്റലാന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനിരിക്കുമ്പോൾ അവിടേക്ക് സുഖം വരാ, തൻ്റെ ഭർത്താവ് പാർക്കിനെ കാണാനില്ല എന്ന് പറഞ്ഞ്. അപ്പൊ പോലീസുകാരൻ ദേ ആ ഇരിക്കുന്ന പാർക്കാണോ എന്ന് നോക്കിയെന്ന് പറയുമ്പോൾ അവൾ അതേന്ന് പറയാ. എന്ന പാർക്ക് പറയും ഇവളെൻ്റെ ഭാര്യയൊന്നല്ലാന്ന്. ഇത് കേൾക്കുന്ന സുഖോ ഭയങ്കരമായിട്ട് ചൂടാവാ. എന്താ നിങ്ങൾ പറയണേ, നിങ്ങൾക്കിപ്പോൾ ഡൈവേഴ്സ് വേണമെന്നാണോ? അപ്പോൾ ഒരു പോലീസുകാരൻ സുഹോനെ വിളിച്ചുകൊണ്ടുപോയിട്ട് പറയാ, അതെ എങ്ങനെ പറയണ്ടേന്നറിയില്ല, നിങ്ങളുടെ ഭർത്താവിൻ്റെ മാനസിക നില ഇപ്പം ശരിയല്ലാന്ന് തോന്നുന്നു, തൽക്കാലം അവനെ വിളിച്ചുകൊണ്ട് ഇവിടുന്ന് പോ, പയ്യെ ശരിയായിക്കോളും. ഇത് കേട്ട സുഹോ പാർക്കിനെയും കൊണ്ട് വീട്ടിലോട്ട് പോവാ. പിന്നെ പോണ വഴി പാർക്ക് പിന്നെയും അവളോട് ചോദിക്കുന്നുണ്ട്, ഡി സത്യം പടി, ഞാൻ നിന്നെ കെട്ടിയോ? ആ പിള്ളേരെ ശരിക്കും എൻ്റെ തന്നെയാണോ എന്ന്. ഇത് കേൾക്കുമ്പോൾ സുഹോ കാരണം നോക്കി ഒരെണ്ണം പൊട്ടിക്കുക. ഇനി ഇമ്മാതിരി വർത്തമാനം പറഞ്ഞാൽ നിന്റെ തലയടിച്ച് പൊട്ടിക്കുമെന്ന് പറയാം. അതോടെ പാർക്ക് ഇരുന്നൊന്ന് ചിന്തിക്കാൻ തുടങ്ങി, ഇന്നലെ രാത്രി എന്തൊക്കെയാ സംഭവിച്ചതെന്ന്. അപ്പോൾ പാർക്ക് താൻ പരിചയമില്ലാത്തൊരു കാറിൽ കയറിയതും തൻ്റെ ഗേൾ ഫ്രണ്ടുമായി പിരിഞ്ഞില്ലെങ്കിൽ തൻ്റെ ലൈഫ് ഇപ്പം എങ്ങനെയായിരിക്കും, അത് ഞാൻ ശരിക്കും കാണിച്ചു തരാമെന്ന് പറഞ്ഞതും അവനപ്പോൾ ഓർക്കാം. അതോടെ അവൻ പതിയെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി. താനിപ്പോൾ വലിയ സ്റ്റാറോ ഒന്നുമല്ല, താൻ പ്രണയിച്ച കാമുകിയും കെട്ടി കുട്ടികളുമായി ജീവിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് പാർക്ക് സുഹോൻ്റെ ഒപ്പം വീണ്ടും ആ താമസിക്കുന്ന സ്ഥലത്തേക്ക് വന്നേക്കാം. ശേഷം പതിയെ വീട്ടിലേക്ക് വരാനൊരുങ്ങുമ്പോൾ മോൾ അവിടേക്ക് വരും. പപ്പയ്ക്ക് എന്താ പറ്റിയേ, അമ്മ ഭയങ്കര ദേഷ്യത്തിലാണല്ലോ. അതേ മോളീസേ, പപ്പയുടെ ഓർമ്മ കുറച്ചൊക്കെ പോയേക്കാ, ഉടനെ തിരിച്ചു വരും. അതുവരെ എല്ലാ കാര്യങ്ങളും നീ ഒന്ന് പറഞ്ഞു തന്നെ സഹായിക്കണം. അപ്പോൾ അവളത് സമ്മതിക്കാ. നിന്റെ പേരെന്താ? ഏ അപ്പം അതുപോലും ഓർമ്മയില്ലേ? എൻ്റെ പേര് റോഹി, അവൻ്റെ പേര് റോഹൻ.
ശേഷം അവർ പതിയെ വീട്ടിലോട്ട് പോവാ. അവിടെ ചെന്ന് കഴിയുമ്പോൾ സുഖ പറയും, അതെ എനിക്ക് പെയിൻറ്റിങ് ക്ലാസ് കഴിഞ്ഞ് രണ്ട് കൂട്ടുകാരികളെ കാണാനുണ്ട്, ഞാൻ അതുകൂടി കഴിഞ്ഞേ വരൂ, അതുവരെ കുട്ടികളെ നോക്കിക്കൊള്ളണം. എനിക്കിങ്ങ് സമയമില്ല, എനിക്ക് വേറെ പണിയുണ്ട്, കുട്ടികളെ നോക്കാൻ സമയമില്ല, നിങ്ങൾക്ക് വെള്ളമടിച്ച് നടക്കാൻ നിറയെ സമയമുണ്ടല്ലേ, മര്യാദയ്ക്ക് നോക്കിക്കൊള്ളാൻ പറഞ്ഞ് അവൾ അവിടുന്ന് പോവാ. അങ്ങനെ ഒരു വഴിയില്ലാതെ പാർക്ക് കുട്ടികളെയും കൊണ്ട് നടക്കുക. കിഡ്സ് കഫേയിലൊക്കെ കയറി. ഇതിനിടയിൽ താൻ ഇന്നലെ കയറിയ ടാക്സിയും അവർ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ നേരം കുട്ടികളൊക്കെ ആയിട്ട് കറങ്ങി അവൻ വീണ്ടും വീട്ടിലോട്ട് തിരിച്ചെത്താം. അവിടെ എത്തിക്കഴിയുമ്പോൾ പാർക്ക് മകളോട് താൻ എന്ത് ജോലിയാണ് ചെയ്യണേന്ന് ചോദിക്കും. പപ്പ അത്ര ഫേമസ് അല്ലാത്തൊരു ആക്ടറാ, ചെറിയ ചെറിയ സീരിയലിലും ടി വി ഷോയിലൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അത് പറഞ്ഞു തീർന്നതും ടി വി പാർക്കിനെ കാണിക്കുക. ആ സീരിയലിൽ അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് അവനാകെ വല്ലാതാവാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് സുഖോ പാർക്കിനോട് വന്ന് സംസാരിക്കുന്നതാ. എന്താ നിങ്ങളുടെ ഓർമ്മയൊക്കെ ഇപ്പൊ തിരിച്ചു വന്നോ? നീ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറയാം, ഞാൻ ഈ ലോകത്തുള്ള ആളല്ല, ഞാൻ വേറെ ലോകത്തിൽ നിന്ന് വന്ന ആളാ. ആഹാ, ഇന്നലെ ക്രിസ്മസ് നൈറ്റിലേ ഞാനൊരു കാറിൽ കയറി വീട്ടിലോട്ട് പോവായിരുന്നു. അപ്പം അതിലെ ഡ്രൈവർ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങളുടെ കഴിഞ്ഞ കാലത്തിൽ എന്തെങ്കിലും കാര്യം മാറ്റണമെന്നുണ്ടോന്ന്. നല്ല ഫിറ്റായതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണമെന്ന്. പിറ്റേ ദിവസം കണ്ണൂർന്നപ്പോൾ ഞാൻ ദേ ഈ വീട്ടിൽ, ഞാൻ പോയി അപ്പാർട്ട്മെൻറ്റിലേ, അതെൻ്റെ വീടാ. കൊള്ളാം, നല്ല സൂപ്പർ കഥ, വല്ല പ്രൊഡ്യൂസറോടും പോയി പറ. നിങ്ങൾക്കിപ്പോഴും ബോധം വന്നിട്ടില്ല അല്ലേ? അത് കേട്ടതോടെ താൻ പറയുന്നതൊന്നും ആരും വിശ്വസിക്കില്ല എന്ന് പാർക്കിന് മനസ്സിലായി. പതിയെ അവൻ ഈ ലൈഫിനോട് അഡ്ജസ്റ്റ് ചെയ്യാൻ തുടങ്ങാം. രാവിലെ നേരം വെളുക്കുന്നത് മാത്രമേ അവന് ഓർമ്മയുണ്ടാവുള്ളൂ. അപ്പോഴേക്കും കുട്ടികൾ അവൻ്റെ നെഞ്ചത്ത് കയറി കളിക്കാൻ തുടങ്ങും. പിന്നെ ഒരു നിമിഷം പോലും വെറുതെ ഇരുത്തില്ല. കുറച്ച് കഴിയുമ്പോൾ അവൾ ഡ്യൂട്ടിക്ക് പോവും. പിന്നെ മൊത്തത്തിൽ ഞാൻ നോക്കണം. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. പാർക്കപ്പോൾ അടുക്കളയിൽ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ സുഖം വന്നിട്ട് പറയും, നാളെ ഷൂട്ടിംഗ് ഇല്ലേ, അതിന് പോണ്ടേന്ന്. ഇതിനിടയ്ക്ക് അങ്ങനെ ഒന്നുണ്ടോ? വിഷമിക്കണ്ട, ഒരിക്കൽ നിങ്ങൾക്ക് നല്ല റോള് കിട്ടുമെന്നേ. ഇത് കേൾക്കുമ്പോൾ പാർക്കൊന്ന് ചിരിക്കും. പിന്നെ കാണിക്കുന്നത് പാർക്ക് സീരിയലിൽ അഭിനയിക്കുന്നതാ. അത് ടി വിയിൽ വരുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവും. പപ്പയുടെ അഭിനയം ഇപ്പഴാ സെറ്റപ്പായെന്ന് പിള്ളേരൊക്കെ പറയും. പിന്നെ അവരുടെ മോൻ റോഹൻ ചോദിക്കും, പപ്പ എന്താ ഹീറോ ഒന്നായിട്ട് അഭിനയിക്കാത്തെ? അതിന് മറുപടി പറയുന്നത് സുഖമാണ്, പപ്പ നാടകങ്ങളിൽ ഹീറോ ആയിട്ട് അഭിനയിക്കണേ. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് പാർക്കും അവനൊരു ഫ്രണ്ടും നാടകങ്ങളിൽ ആളെ കയറ്റാൻ നോട്ടീസ് കൊടുക്കുന്നതാ. അപ്പോഴാണ് പാർക്ക് തൻ്റെ ഫ്രണ്ടും മാനേജറായ ജിയോങ്ങിനെ പറ്റി ഓർക്കുന്നത്. തനിക്ക് ഈ ഗതിയാണെങ്കിൽ അവൻ്റെ കാര്യം ഇതിലും കഷ്ടമായിരിക്കുമല്ലോ എന്ന് അവൻ വിചാരിക്കുക. അപ്പോൾ കൂടെയുള്ള ഫ്രണ്ട് വൂഹി പറയും, ഇന്ന് ജിയോങ്ങിൻ്റെ പുതിയ സിനിമ റിലീസാവും, പോകുന്നില്ലേന്ന്. ഒരു ഞെട്ടലോടെയായിരിക്കും അവനത് കേൾക്കുന്നത്. എന്നിട്ട് വേഗം അവൻ തിയേറ്ററിലോട്ട് പോവാം. അപ്പോഴാണ് പാർക്കിനൊരു കാര്യം മനസ്സിലാകുന്നത്, തൻ്റെ ലൈഫ് ഇപ്പോൾ ജിയോങ്ങും അവൻ്റെ ലൈഫ് താനുമാണ് ഇപ്പോൾ ജീവിക്കുന്നതെന്ന്. അവിടെ നിന്നിറങ്ങിയ പാർക്ക് ജിയോങ്ങിൻ്റെ വീട് തപ്പി പിടിച്ച് അവിടേക്ക് ചെല്ലാം. അവിടെ ചെന്ന് അവന് മറ്റു കാര്യങ്ങളൊക്കെ വല്ല ഓർമ്മയുണ്ടോ നോക്കുമ്പോൾ അതൊന്നും അവനും ഓർമ്മയില്ല. പിന്നീട് ആ ഒരു സ്ഥലത്തിരുന്ന് ഭക്ഷണം കഴിച്ച് സംസാരിക്കുന്നത് കാണിക്കാം. അപ്പൊ പാർക്ക് പറയുന്നുണ്ട്, നീ ഇങ്ങനെ നല്ല രീതിയിലെത്തിയാൽ എനിക്ക് നല്ല സന്തോഷമുണ്ടാന്ന്. അതിന് നീയും കൂടി കാരണമല്ലടാ. ഞാനോ? പാർക്ക് ചോദിക്കും. പിന്നെ അല്ലാതെ നിനക്ക് ഓർമ്മയില്ലേ നമ്മൾ പോയ ഫൈനൽ ഓഡീഷൻ?
ആ സമയത്ത് നീയും സുഹയും പിരിഞ്ഞിരിക്കുകയായിരുന്നു. അവളാണെങ്കിൽ അന്ന് പെയിൻറ്റിങ് പഠിക്കാൻ യു കെയിലേക്ക് പോകാനിരിക്കുകയായിരുന്നു. പെട്ടെന്നെന്തോ നിൻ്റെ മനസ്സ് മാറി നീ ഓഡീഷനിൽ പങ്കെടുക്കാതെ അവളെ തിരികെ വിളിക്കാൻ പോയി. അതുകൊണ്ടുള്ള ഞാൻ സെലക്റ്റായേ, അല്ലെങ്കിൽ നിനക്കല്ലടാ കിട്ടൂ. ഇത് കേൾക്കുമ്പോൾ അവൻ എന്തോ പോലെയാവും. അവിടെ മുതലാ തൻ്റെ ജീവിതം മാറിയെന്ന് പാർക്കിന് മനസ്സിലാവും. പിന്നെ അവളോട് ബൈ പറഞ്ഞ് പാർക്ക് വീട്ടിലോട്ട് ചെല്ലാം. വീട്ടിൽ ചെല്ലുമ്പോൾ സുഖം പടം വരച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം അവളോട് നമുക്കൊന്ന് നടക്കാൻ ഇറങ്ങാന്ന് പറഞ്ഞ് അവളെയും കൂട്ടി പാർക്ക് നടക്കാൻ ഇറങ്ങാം. അങ്ങനെ നടക്കുന്നതിനിടയിൽ അവർ പഴയ കാര്യങ്ങളൊക്കെ പറയാം, ആദ്യമായി കണ്ടതും പ്രേമിച്ച് നടന്നതൊക്കെ. അതിനിടയിൽ പാർക്ക് ചോദിക്കുന്നുണ്ട്, നിന്നെ യു കെയിലേക്ക് വിടാതെ തടഞ്ഞതിന് നിനക്കെപ്പോഴെങ്കിലും എന്നോട് ദേഷ്യം തോന്നിയിട്ടുണ്ടോ? അല്ല, അങ്ങനെ പോയായിരുന്നെങ്കിൽ ഇന്ന് നീ വല്ല പെയിൻറ്റിങ് പ്രൊഫസറൊക്കെ ആയേനെ. അതൊക്കെ ശരിയാണ്, പക്ഷേ അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ എനിക്ക് നിങ്ങളൊപ്പം ജീവിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ റോഹനും റോഹിയും നമുക്കുണ്ടാവുമായിരുന്നോ? അതിലും വലുതൊന്നല്ല എനിക്ക് മറ്റെന്തും. ഇത് കേൾക്കുമ്പോൾ പാർക്ക് കെട്ടിപ്പിടിച്ച് അവൾക്കൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് രാവിലെ രണ്ടുപേരും റൂമിൽ കിടന്ന് ഉറങ്ങുന്നതാ. അപ്പൊ അവിടേക്ക് പാർക്കിൻ്റെ അമ്മ വന്നേക്കാ. എന്നിട്ട് രണ്ടിനെയും തല്ലി എണീപ്പിക്കുക. നേരെ ഇത്രയും വെളുത്തിട്ടും ഇതുവരെ എണീറ്റില്ലെന്നും പറഞ്ഞ്. ശേഷം അമ്മ കുട്ടികൾക്ക് ഫുഡൊക്കെ കൊടുക്കുന്നത് കാണിക്കുക. ഇതിനിടയിൽ അമ്മ പാർക്കിനെ ചീത്ത പറയുന്നുണ്ട്, ഈ അഭിനയ പരിപാടിയൊക്കെ നിർത്തി എന്തെങ്കിലും സ്ഥിരവരുമാനമുള്ള ജോലിക്ക് പോകും. അപ്പൊ പാർക്ക്, അമ്മേ എൻ്റെ കയ്യിൽ ഇപ്പം ക്യാഷില്ലാന്നുള്ളൂ, എൻ്റെ പഴയ ജീവിതത്തിൽ അമ്മയ്ക്ക് ഞാൻ കുറേ പേഴ്സൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട്, കുറേ ക്യാഷും. അപ്പോൾ അമ്മ പാ എന്ന് പറഞ്ഞൊരു ആട്ടായിരിക്കും. അവൻ്റെ ഒരു കഴിഞ്ഞ ജീവിതം അവൾ പറഞ്ഞ് ശരിയാണല്ലേ, നിന്റെ ഓർമ്മയൊക്കെ പോയല്ലേ? അതിന് പാർക്ക് മറുപടി ഒന്നും പറയുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് അമ്മ പോകാനായി ബസ് സ്റ്റാൻഡിലേക്ക് പോവാ. കൂടെ പാർക്കുണ്ടാവും. അവിടെ വെച്ച് അമ്മ കുറച്ച് ക്യാഷ് അവന് കൊടുക്കാ, പിള്ളേർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുമെന്ന് പറഞ്ഞ്. അവൻ വേണ്ടാന്ന് പറയുമെങ്കിലും അമ്മ നിർബന്ധിച്ച് അവൻ്റെ കയ്യിൽ കൊടുക്കും. പിന്നെ പോകുന്നതിന് മുമ്പ് അമ്മ നീ അഭിനയം പൂർണ്ണമായി നിർത്തണ്ടാട്ടോ എന്ന് പറയാം. അതുപോലെ അപ്പയുടെ ഓർമ്മ ദിവസം നീ അവിടം വരെ ഒന്ന് പോകണം. എന്തിനാമ്മേ, എനിക്ക് അപ്പയുടെ മുഖം പോലും ഓർമ്മയില്ലല്ലോ. അതൊക്കെ ശരിയായിരിക്കും, പക്ഷേ നീ പോണം, നീ അദ്ദേഹത്തിൻ്റെ മോൻ തന്നെയല്ലേ. അതിനവൻ ചെറുതായൊന്ന് മൂളാ. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് അവൻ്റെ അപ്പയുടെ ഓർമ്മ ദിവസം അവൻ ഭാര്യയും മക്കളെയും കൂടി അവിടേക്ക് പോകുന്നതാ. എന്നാ അവനകത്തേക്ക് കയറില്ല. അപ്പം മക്കൾ ചോദിക്കുന്നുണ്ട് അപ്പ വരുന്നില്ലേന്ന്. അപ്പോൾ അവരില്ലാന്ന് പറയും. അതെന്താ, നിങ്ങളപ്പേനെ പോലെയല്ല എൻ്റെ അപ്പ, ഞാനപ്പേനെ ജീവിതത്തിൽ പത്ത് പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. അത് കേൾക്കുമ്പോൾ കുട്ടികൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ സുഹ പറയും, അതെ അപ്പൂപ്പനെ അപ്പ പോയി കണ്ടു കഴിഞ്ഞാൽ പിന്നെ പിരിയും പപ്പയ്ക്ക് വിഷമാവും, അതുകൊണ്ടാണ് വരാത്തതെന്ന്. അങ്ങനെ അവർ മൂന്നുപേരും പോയി പ്രാർത്ഥിച്ചിട്ട് വരാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ പാർക്ക് വീണ്ടും ഓഡീഷനുകൾ അറ്റൻഡ് ചെയ്യുന്നതാ. ചിലയിടത്തൊക്കെ സെലക്ട് ആവുന്നുണ്ട്, പക്ഷെ അവർക്കൊക്കെ ഒരൊറ്റ ഡിമാൻഡാ, നമ്മുടെ സൂപ്പർ സ്റ്റാർ ജിയോ ഇവൻ്റെ കൂട്ടുകാരനാണല്ലോ, സിനിമയുടെ മെയിൻ റോൾ അയാളെ കൊണ്ട് ചെയ്യാൻ സമ്മതിപ്പിക്കണം. ഇവർ കൂടുമ്പോൾ പാർക്ക് ഇത് ജിയാങ്ങിനോട് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ജിയാങ്, ആ ഓഡീഷനൊക്കെ ഫേക്കായിരിക്കൂടാ, നിനക്ക് നല്ല ഓഡീഷൻ വരുമ്പോൾ ഞാൻ പറഞ്ഞുതരാമെന്ന് അവനപ്പം പറയും. അതൊക്കെ പോട്ടെ, നിൻ്റെ വീട്ടുകാര്യങ്ങളൊക്കെ എങ്ങനെ പോണു? തട്ടിയും മുട്ടി അങ്ങോട്ട് പോടാ, പിള്ളേരെ സ്കൂൾ തുറക്കാൻ പോവല്ലേ, കാശൊക്കെ ഒരുപാട് വരുമല്ലോ. വരൂടാ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അതെ, നിനക്കെൻ്റെ മാനേജറായിട്ട് നിൽക്കാൻ പറ്റുമോ? എന്ത്?
അല്ല, എൻ്റെ മാനേജറായിട്ട് നിൽക്കാൻ പറ്റുമെന്ന്. എനിക്കാണെങ്കിൽ വിശ്വാസമുള്ള ഒരാൾ കൂടെ വേണം. ഇത് കേൾക്കുമ്പോൾ പാർക്കിനങ്ങോട്ട് പൊളിയും. അവൻ ഭയങ്കരമായിട്ട് അവനോട് ദേഷ്യപ്പെടാം. പാർക്കിൻ്റെ മാനേജറായിരുന്നല്ലോ നമ്മുടെ ജിയോ. ഇപ്പം അവൻ്റെ മാനേജറായിട്ട് പാർക്ക് നിൽക്കാന്ന് പറഞ്ഞാൽ അവനത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് പാർക്ക് കുട്ടികളെയും കൂട്ടി ഒരു പാർക്കിൽ വന്നേക്കുന്നതാ. അവിടെ പാർക്ക് മകളുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മകൻ റോഹൻ പാർക്കിൽ കളിക്കുന്നതിനിടയിൽ മുകളിൽ നിന്ന് താഴേക്ക് വീഴാ. ഉടനെ അവൻ വേഗം അവനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോവാ. കാര്യം പറഞ്ഞ് സുഹോയും വേഗം അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പാർക്കിനെ നീ എവിടെ നോക്കി നിൽക്കാറെന്ന് ചോദിച്ച് വഴക്ക് പറയാ. അപ്പോഴാണ് പാർക്ക് അവൾ ഏതോ കടയുടെ യൂണിഫോം ഇട്ടിരിക്കുന്നത് ശ്രദ്ധിക്കുന്നത്. അതെന്താന്ന് ചോദിക്കുമ്പോൾ സുഹോ, ഉച്ച കഴിഞ്ഞ് ഞാൻ കുറച്ച് സമയം ഫ്രീ ആണല്ലോ, അപ്പോൾ വെറുതെ ഇരിക്കണ്ടെന്ന് കരുതി ഞാനൊരു കടയിൽ പോണതാ. പിന്നെന്താ എന്നോട് പറയാതിരുന്നേ? അത് സാലറി കിട്ടുമ്പോൾ നിനക്കൊരു സർപ്രൈസായി പറയാമെന്ന് വെച്ചിട്ടാ. ഇത് കേൾക്കുമ്പോൾ അവൻ ചെറുതായി ഒന്ന് ചിരിച്ചിട്ട് അവിടുന്ന് പോവാ. നേരെ പോണത് എ ടി എമ്മിലേക്കായിരിക്കും. കാർഡിലെ ബാലൻസ് നോക്കുമ്പോൾ ഒന്നിലും ബാലൻസ് ഇല്ല. അതവന് വല്ലാത്ത സങ്കടം ഉണ്ടാക്കും. തിരിച്ചിറങ്ങാൻ നേരത്ത് അവൻ തൻ്റെ കൂട്ടുകാരൻ്റെ ഒരു പരസ്യ ബോർഡ് കാണാം. ഇത് കാണുമ്പോൾ അവൻ്റെ ബോർഡ് നോക്കി പാർക്കിൻ്റെ ഒരു ചിരിയുണ്ട്. പിന്നെ കാണിക്കുന്നത് പാർക്ക് അവൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നതാ. എന്നിട്ട് അവൻ്റെ മാനേജർ പോസ്റ്റ് അവൻ ചെയ്യാന്ന് പറയും. അങ്ങനെ പാർക്ക് ജിയോങ്ങിൻ്റെ മാനേജറായി ജോലി ചെയ്തു തുടങ്ങാം. പണ്ട് ജിയോ എന്തൊക്കെ ജോലി ചെയ്തിരുന്നു അതൊക്കെ ഇപ്പൊ പാർക്ക് അവന് വേണ്ടി ചെയ്യാ. പല ഗോസിപ്പുകളിലും പാർക്ക് പണ്ട് ചെന്ന് ചാടിയപ്പോൾ ജിയോങ് അവനെ രക്ഷിച്ചില്ലേ, അതുപോലെ ഇപ്പൊ ജിയോങ്ങിന്റെ രക്ഷകൻ പാർക്കാ. അങ്ങനെ കാര്യങ്ങൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ജിയോങ്ങിന്റെ സിനിമയിലെ നല്ലൊരു കഥാപാത്രം അവതരിപ്പിക്കുന്ന ആൾ അവസാന നിമിഷം പിന്മാറാ. പാർക്ക് ഇപ്പോഴും ഓഡീഷനൊക്കെ പോകുന്നുണ്ടെന്നറിഞ്ഞ ജിയോങ് അവൻ ആ കഥാപാത്രം ശരിയാക്കി കൊടുക്കുക. തനിക്ക് കിട്ടിയ അവസരം പാർക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അതിലെ ഡയറക്ടർ ജിയോങ്ങിന്റെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് അവൻ എടുത്തെങ്കിലും അവൻ്റെ അഭിനയവും അർപ്പണബോധമൊക്കെ കാണുമ്പോൾ അയാൾക്ക് അവനെ ഭയങ്കര ഇഷ്ടം. പിന്നെ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു റോൾ കിട്ടിയതുകൊണ്ട് വീട്ടിലെല്ലാവർക്കും ഭയങ്കര സന്തോഷാട്ടോ. ഇപ്പോൾ സുഹോൻ്റെ കൂട്ടുകാരികളെല്ലാം അവൻ്റെ ഭയങ്കര ഫാനാ. അതുപോലെ കുട്ടികളുടെ ഫ്രണ്ട്സിനും പാർക്ക് ചെയ്യുന്ന ഈ ക്യാരക്ടറിനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഡബിൾ സന്തോഷത്തിലാ അവരുടെ വീട്. പിന്നെ ജിയോങ്ങിൻ്റെ മാനേജറായി കൂടി ജോലി ചെയ്യുന്നതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ നടന്നും പോകുന്നുണ്ട്. എപ്പോഴും പാർക്കിലും ഔട്ടിങ്ങിനും നല്ല നല്ല റെസ്റ്റോറൻറ്റിലൊക്കെ കൊണ്ടുപോയി ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കും. പക്ഷേ സുഹോന് ഇതത്ര പിടിക്കില്ല. ഇത്രയും കാശ് ചെലവാക്കണ്ടെന്ന് പറഞ്ഞ് ഇടയ്ക്ക് കുട്ടികളോട് ഇതൊന്നും വേണ്ടാന്ന് പറയിപ്പിക്കാൻ അവർ ശ്രമിക്കാറുണ്ട്. പിന്നെ പാർക്ക് നമ്മൾ പുതിയൊരു ഫ്ലാറ്റിലേക്ക് താമസം മാറാന്ന് പറഞ്ഞ് അവരൊരു ഫ്ലാറ്റ് കൊണ്ടുപോയി കാണിക്കുക. എന്നാൽ ഇത് സുഹോന് അത്ര ഇഷ്ടാവില്ല. ഈ വീട്ടിൽ താമസിക്കാൻ പറ്റിയ സാമ്പത്തിക സ്ഥിതി നമുക്ക് വന്നിട്ടില്ലെന്ന് അവൾ പറയും. പിന്നെ ഞാനിപ്പോൾ സമ്പാദിക്കുന്നത് ആർക്ക് വേണ്ടിയാന്ന് ചോദിച്ച് പാർക്ക് ഒച്ചയെടുക്കുക. ഇത് കേട്ട് കുട്ടികളാകെ പേടിക്കുക. കാരണം അവരാദ്യമായാണ് പപ്പയും അമ്മയും ഇങ്ങനെ സംസാരിക്കുന്നത് കാണുന്നത്. ഉടനെ അവർ സംസാരം നിർത്തി പഴയ വീട്ടിലോട്ട് പോവാ. അന്ന് വീട്ടിൽ ചെന്നിട്ടെന്തോ പാർക്കിന് കിടന്നിട്ട് ഉറക്കം വരില്ല. അവൻ കുട്ടികൾ ഉറങ്ങിയെന്ന് നോക്കാൻ അവരുടെ അടുത്ത് പോയി നോക്കാ.
ഈ സമയം സുഹോ എഴുന്നേക്കും. അവൾ എണീറ്റ് വരുമ്പോൾ പാർക്ക് അവളുടെയും കുട്ടികളുടെയൊക്കെ പഴയ ഫോട്ടോസ് നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ സുഹോ, ഞാനപ്പോൾ പറഞ്ഞത് നമ്മളെ കുട്ടികൾ ഇവിടെയല്ലേ വളർന്നേ, നമുക്ക് അവരായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ ഇവിടെ ഇല്ലേ, അതുകൊണ്ടൊക്കെയാ ഞാനപ്പോൾ അങ്ങനെ പറഞ്ഞ്. ഞാൻ നിനക്കും മക്കൾക്കും വലിയ പണക്കാരുടെ ലൈഫ് കിട്ടാൻ വേണ്ടിയാ ഇതൊക്കെ ചെയ്തേ. എന്നിട്ടിപ്പോൾ എന്താ തോന്നുന്നേ? നമുക്ക് കുറച്ചൊക്കെ പൈസ മതി, കൂടുതൽ സ്നേഹമാണ് വേണ്ടേ. അതിന് നീ പറഞ്ഞ പോലെ നമ്മുടെ ഈ കൊച്ചു വീട് തന്നെ മതിയെന്ന് അവനപ്പം പറയാം. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് നമ്മളെ പാർക്കിന് കിട്ടിയ ആ അവാർഡില്ലേ, അത് ഇത്തവണ കിട്ടുന്നത് ജിയോങ്ങനായിരിക്കും. അപ്പം അത് വാങ്ങാനായി അവൻ വന്നേക്കാം. അങ്ങനെ അവാർഡ് കിട്ടി സ്റ്റേജിൽ അവൻ പ്രസംഗിക്കേണ്ട സമയം വരാ. അപ്പോൾ അവൻ പറയും, ഈ അവാർഡ് കിട്ടിയതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. അതിൽ നന്ദി പറയാനുള്ള ഒരുപാട് പേർ എൻ്റെ മനസ്സിലുണ്ട്. അതിൽ ഏറ്റവും അധികം ഞാൻ നന്ദി പറയേണ്ടത് എനിക്ക് പകരം ഇവിടെ വരുമായിരുന്ന എൻ്റെ സുഹൃത്തിനോടാണ്. ഇതേക്കുമ്പോൾ പാർക്കിൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ട്. തൻ്റെ കൂടെ ജീവൻ നടന്നപ്പോൾ താൻ അവൻ ഇതുപോലെ വേണ്ടത്ര പരിഗണന നൽകിയില്ലല്ലോ ഓർത്തായിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ പാർക്ക് ജിയോങ്ങോട് പറയുന്നുണ്ട്, ഡാ എന്നേക്കെ സൂപ്പർ നീയാണ് കേട്ടോടാന്ന്, അത് നിനക്ക് എപ്പോഴാണോ അറിയാവുന്നതെന്ന് ജിയോങ് അപ്പം തിരിച്ചു ചോദിക്കും. അങ്ങനെ പോകുന്ന വഴി ജിയോങ് പണ്ടവർ വെള്ളമടിച്ചിരുന്ന ആ ബാർ അവിടെ കാണാം, നമുക്ക് അവിടെ പോയി വെള്ളമടിക്കാമെന്ന് പാർക്കിനോടൊപ്പം പറയും. പിന്നെ കാണുന്നത് രണ്ടുപേരും അവിടെ ഇരുന്ന് വെള്ളമടിക്കുന്നതാ. അപ്പം പിന്നെയും ജിയോങ്, നിനക്കൊരു പടത്തിൻ്റെ ഓഫർ വന്നു കേട്ടല്ലോ. ഉം വന്നടാ, പക്ഷേ മൂന്ന് മാസത്തേക്ക് വിദേശത്ത് പോകേണ്ടി വരും, എന്നിട്ട് നീ അത് വേണ്ടാന്ന് വെച്ചോ. ഉം കുട്ടികൾ അത്രയും ദിവസം പിരിഞ്ഞിരിക്കാൻ പറ്റണ, എന്നാൽ അടുത്ത വർക്ക് നോക്കാം, നിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ഇപ്പോൾ ഒരുപാട് പേർക്ക് താല്പര്യമുണ്ട്. ഉം എന്തായാലും പണത്തിൻ്റെ പുറകെ ഞാനില്ല, എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ഫാമിലിക്കായിരിക്കും. അപ്പം ജിയോ, നിന്നെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് നല്ല അസൂയ തോന്നുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ച് മടുത്തു എന്ന് പറയാം. എന്നാ നീയും കെട്ട്. അപ്പം ജിയോ, ഞാൻ നമ്മുടെ നാടകത്തിലെ ജൂനിയറില്ലേ വ്യൂഹി, അവളായിട്ടിപ്പോൾ ഡേറ്റിങ്ങിലാ. ഏ അത് പൊളിച്ചൂലടാ, അവളിന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആഹാ, അപ്പം കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ജിയോങ് പറയാം. പിന്നെ രണ്ടുപേരും ബാറിൽ നിന്നിറങ്ങുമ്പോഴേക്കും വൂഹി കാറ് കൊണ്ടുവരും. ജിയോങ്ങിനെ വൂഹിയോടൊപ്പം കയറ്റിയിട്ടിട്ട് പാർക്കൊരു വണ്ടി പിടിക്കാൻ നിൽക്കാം. അങ്ങനെ കാറ് കിട്ടി വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ വീട്ടിൽ നിന്ന് വിളിക്കാ, പപ്പാ വേഗം വാ, ഞങ്ങളെല്ലാവരും കാത്തിരിക്കാന്ന് പറഞ്ഞ് അവൻ വേഗം വരാമെന്നവരോട് പറയാം. പെട്ടെന്ന് ആ കാർ ഡ്രൈവർ സംസാരിക്കാൻ തുടങ്ങും. മറ്റൊരു ജീവിതം ജീവിക്കുന്നത് എങ്ങനെ ഉണ്ടായിരുന്നു? കുടുംബത്തോടൊപ്പം നിങ്ങൾ സന്തോഷമായിരുന്നോ? ഒരു വർഷം വളരെ പെട്ടെന്നാണല്ലേ കഴിഞ്ഞു പോയത്. ഇത് കേട്ട് പാർക്ക് ഞെട്ടാ. നിങ്ങൾ അധികം ഞെട്ടണ്ട, നിങ്ങൾക്ക് തിരിച്ചു പോകാൻ ഇനി അധികം സമയമില്ല. തിരിച്ചു പോകാനോ? അതെ, നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ ജീവിതത്തിലേക്ക് ഇനി തിരിച്ചു പോകണം. എനിക്ക് പോകണ്ടെങ്കിലോ? അങ്ങനെ പറയാൻ നിങ്ങൾക്ക് കഴിയില്ല.
എൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ നിങ്ങൾ ആരാന്ന് പാർക്കപ്പോൾ ചോദിക്കുക. ഇത് കേൾക്കുമ്പോൾ ആ ഡ്രൈവർ വണ്ടി നിർത്താം. ശേഷം അയാൾ പറയാൻ തുടങ്ങും, ഞാനും പണ്ട് നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, എൻ്റെ അവസാന നാടകവും ഒരു ക്രിസ്മസ് ദിവസമായിരുന്നു. കാഴ്ചക്കാരുടെ ഇടയിൽ എൻ്റെ മകൻ എന്നെ കാണാനായി നിൽക്കുന്നത് ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. അന്നെനിക്കറിയില്ലായിരുന്നു എൻ്റെ മകനോടൊപ്പമുള്ള സമയം വളരെ വിലപ്പെട്ടതായിരുന്നുവെന്ന്. അപ്പോൾ അവന് മനസ്സിലാവും ആ കാറിലിരിക്കുന്നത് തൻ്റെ അച്ഛനാണെന്ന്. അപ്പോൾ അറിയാതെ അവൻ്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങും. തനിക്ക് പറ്റിയ തെറ്റുകൾ തൻ്റെ മകന് പറ്റരുതെന്ന് കരുതി അദ്ദേഹം നൽകിയൊരു ക്രിസ്മസ് സമ്മാനമാണ് ഇപ്പോഴത്തെ ഈ മായിക ലോകം. പിന്നെ കാണിക്കുന്നത് പാർക്ക് വീട്ടിലോട്ട് നടക്കുന്നതാ. അങ്ങനെ വീട്ടിലെത്തിക്കഴിയുമ്പോൾ തന്നെ കുട്ടികൾ രണ്ടും ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ച് പപ്പ ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞ് രണ്ട് ഉമ്മ കൊടുക്കുക. പിന്നെ രണ്ടുപേരും നാളെ ഒരുപാട് സ്ഥലത്ത് കൊണ്ടുപോകണമെന്നൊക്കെ പറയും. അതൊക്കെ അവൻ സമ്മതിച്ച് അവൻ അവരോടൊപ്പം ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ശേഷം കിടക്കാൻ നേരത്ത് സുവ പറയുന്നുണ്ട്, നാളെ നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടി എത്ര രൂപ വേണമെങ്കിലും ചിലവാക്കിക്കോട്ടോ, ഞാനൊന്നും പറയില്ല, നാളെ നമുക്ക് അടിച്ച് പൊളിക്കണമെന്ന്. ഇത് കേൾക്കുമ്പോൾ പാർക്കിൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ട്. പിന്നെ പതിയെ ആ റൂമിലൊരു ഇരുട്ട് പരക്ക. അത് കഴിഞ്ഞ് നമ്മൾ കാണുന്നത് നമ്മുടെ ഫിലിം സ്റ്റാറായ പാർക്കിനെയാ. അവൻ അവൻ്റെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അപ്പം അവിടേക്ക് നമ്മുടെ ജിയോങ് വരാ. അപ്പം പാർക്ക്, ഇതെൻ്റെ വീടും നീ എൻ്റെ മാനേജറുമാണല്ലേ, നിനക്കെന്താടാ ഇന്നലെ കുടിച്ച കെട്ടിറങ്ങിയില്ലേ? ഇന്നലെ നമ്മൾ കുടിച്ചേർന്നു, പിന്നല്ലാതെ നീ പറഞ്ഞിട്ട് നമ്മുടെ പഴയ ബാറിൽ പോയി കുടിച്ചത്. അപ്പോൾ സുഖോ ഏതോ എക്സിബിഷൻ നടത്തണമെന്ന് പറഞ്ഞത്, അതും ഇന്നലെ നീയല്ലേ പറഞ്ഞേ എനിക്ക് അവളെ ഒന്നും കാണാൻ താല്പര്യമില്ല എന്ന്. അപ്പോൾ ഒരു മനസ്സിലാവും താൻ ഇതുവരെ കണ്ടത് മനോഹരമായ ഒരു സ്വപ്നമാണെന്ന്. ഉടനെ പാർക്ക് വേഗം ആ എക്സിബിഷൻ്റെ അടുത്തേക്ക് പോകാൻ നോക്കാം. പിന്നെ അതിനിടയിൽ അവൻ ജിയോങ്ങളോട് പറയുന്നുണ്ട്, ദേ നാളെ മുതൽ നീ ഓഡീഷൻ അറ്റൻഡ് ചെയ്യാൻ നോക്കിക്കോട്ടോ, എൻ്റെ മാനേജർ പണി മാത്രമായിട്ട് നടക്കണ്ട. അതും പറഞ്ഞ് അവൻ വേഗം വണ്ടിയെടുത്ത് സുഖം എക്സിബിഷൻ നടത്തുന്ന സ്ഥലത്തേക്ക് പോവാ. അവിടെ ചെല്ലുമ്പോൾ അവൻ സ്വപ്നം കണ്ട അവിടെ ജീവിതത്തിലെ ആ വീട് അവനവിടെ വരച്ചിരിക്കുന്നത് കാണാം. അതും കണ്ട് അവനവിടെ നിൽക്കുമ്പോൾ അവിടേക്ക് സുഖം വരാം. സുഖ പാർക്കിനെ കാണുമ്പോൾ അവളൊക്കെ ഞെട്ടിപ്പോവും. അപ്പോൾ ചോദിക്കും, നീ എന്നെ കാണാൻ വന്നതല്ലല്ലോ? അപ്പോൾ പാർക്ക്, നീ ഈ വീട് എങ്ങനെ വരച്ചേ? നമ്മളീ വീട്ടിൽ ഒരുപാട് താമസിച്ചിട്ടുണ്ട്. എന്ത്? പിന്നെ പാർക്ക് അവളെയും കൊണ്ട് അവൾ വരച്ച അവൻ സ്വപ്നത്തിൽ അവളുമായി ഒരുമിച്ച് താമസിച്ച ആ വീട്ടിലേക്ക് അവളെ കൊണ്ടുപോവാ. അത് കണ്ട് അവളൊന്നും ഞെട്ടും. ശേഷം അവൻ സ്വപ്നത്തിൽ കണ്ട എല്ലാ കാര്യങ്ങളും അവളോട് പറയും. ശേഷം പാർക്ക്, എനിക്കിനി ഞാൻ സ്വപ്നം കണ്ടതുപോലെ നിന്റെയും നമ്മുടെ മക്കളുടെ ഒപ്പം ജീവിക്കണമെന്ന് പറയും. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് ഒരു വർഷം കഴിഞ്ഞാ. അപ്പോടെ പാർക്ക് സുഹോനെ കെട്ടി അവർക്ക് രണ്ട് കുട്ടികളെ പറഞ്ഞ് അവരെ നോക്കി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അതോടെ ഈ സിനിമ അവസാനിക്കുക. അപ്പം സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സിനിമയെ വന്നെ വരയ്ക്കും. ബൈ.